ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗെയ്സ്, അപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് വീഡിയോയിലെ കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് നടന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മളിവിടെ നാട്ടിൽ വന്നത് തന്നെ ഒന്ന് രണ്ട് കല്യാണങ്ങൾ, രണ്ടല്ല ഒരു മൂന്നാല് കല്യാണങ്ങളുണ്ട്, അത് കൂടാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഇന്നലെ ആയിട്ട് നമുക്ക് ഒന്ന് രണ്ട് കല്യാണങ്ങളുണ്ടായിരുന്നു ഒറ്റ ദിവസം തന്നെ. അപ്പോൾ അങ്ങനെ കല്യാണത്തിന് പോലും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിൽ പെട്ടുപോയി. അപ്പോൾ അത് കാരണം കൊണ്ടായിരുന്നു പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കാൻ പറ്റാതൊക്കെ ഇരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അങ്ങോട്ട് ഫ്രീ ആണ്, ഡെയിലി വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സന്തോഷ വാർത്ത ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വന്നതാണ് കേട്ടോ. അതായത് നമ്മുടെ ഫാമിലിയിലെ ഏതൊരു ചെറിയ കാര്യം ആയിക്കോട്ടെ വലിയ കാര്യം ആയിക്കോട്ടെ, എന്തൊരു കാര്യം വന്നാലും സന്തോഷമുള്ളതാണെങ്കിലും ദുഃഖമുള്ളതാണെങ്കിലും എല്ലാം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇന്നൊരു സന്തോഷ വാർത്ത, ഒരു സന്തോഷമായൊരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വന്നതാണ് ഞാൻ. സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എനിക്കും അത്രത്തോളം സന്തോഷമുള്ള കാര്യമാണ്, അതേപോലെ തന്നെ ഉമ്മാക്ക് സന്തോഷമുള്ള കാര്യമാണ്. പൊതുവേ നമ്മൾ നമ്മുടെ ഉമ്മമാർക്ക് അല്ലെങ്കിൽ ഉപ്പാക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മളൊരു സന്തോഷമുള്ളൊരു കാര്യം, നമ്മൾ എന്തൊരു കാര്യം ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷമാവണ കാര്യമാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് സന്തോഷം നമുക്ക് വരും. അപ്പോൾ അത്രയേ ഉള്ളൂ എനിക്കും ഇവിടെ. അപ്പോൾ ഇന്ന് ആ ഒരു ഗുഡ് ന്യൂസ് എന്ന് പറയുന്നത് ഉമ്മാക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഉമ്മാടെ ഒരുപാട് നാളത്തെ ആഗ്രഹം, എനിക്ക് തോന്നുന്നു ഒരു ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്, ഉമ്മാടെ കുറേ നാൾ മുന്നേയുള്ള ഒരു ആഗ്രഹമാണ്. അപ്പോൾ അത് ഞാൻ ഇന്ന് സബലീകരിച്ച് കൊടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ സബലീകരിച്ച് കൊടുക്കാൻ പോവുകയാണെന്ന് പറയാം നമുക്ക്. അതായിരിക്കും ഒന്നുകൂടി ശരിയെന്ന് തോന്നുന്നു. ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളൂ, അപ്പോൾ അത് കഴിഞ്ഞാലല്ലേ നമുക്കത് സബലീകരിച്ചെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ പോവുകയാണ്. അപ്പോൾ ഞാനായിട്ട് ഒറ്റയ്ക്ക് മാത്രം അത് പറയണില്ല, ഉമ്മായി ഉപ്പായൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരെയും കൂടി ഇരുത്തിയിട്ട് എന്ത് ചെയ്യാം, ആ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞുതരാം. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഈ ഒരു ഇൻട്രോ കേട്ടപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഞാൻ ഇപ്പോൾ ഇൻട്രോ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്ന്, ചിലവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും ഞാൻ വല്ലാതെ വലിച്ചു നീട്ടുന്നില്ല, നേരെ അവിടേക്ക് പോയിട്ട് എന്ത് ചെയ്യാം, ഉമ്മാനെയും ഉപ്പാനെയൊക്കെ ഇരുത്തിയിട്ട് ഞാൻ അത് എന്താണെന്ന് പറഞ്ഞു തരാം. വരി. അപ്പോൾ ഉമ്മായും ഉപ്പായൊക്കെ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്തൊക്കെ വിശേഷങ്ങൾ?
സുഖം, അൽഹംദുലില്ലാ.
വിശേഷം എന്തര്?
അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കുന്നില്ലേ? വാപ്പാടെ വിശേഷം എന്താണ് വാപ്പ?
വിശേഷം എന്തര്, ഇങ്ങനെയൊക്കെ പോണു. ഇപ്പം രണ്ട് ദിവസം കൊണ്ട് മഴയില്ല.
ഇങ്ങനെ രണ്ടു ദിവസമായിട്ട് മഴയില്ല,
പിന്നെ നമുക്കൊരു കല്യാണമൊക്കെ ഉണ്ടായിരുന്നു.
കല്യാണം കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതൊക്കെ ഇന്നലെ കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞു ഇന്നലെ ഇന്നും കൂടെയൊക്കെ ആയപ്പോൾ അതൊക്കെ കണ്ട് തീർന്നു.
അതൊക്കെ അതൊക്കെ കഴിഞ്ഞേ ഉള്ളൂ ഇന്നലെ. ഇന്നലെ രാത്രി കഴിഞ്ഞ്. ഒന്നല്ല, രണ്ട് മൂന്ന് കല്യാണം ഉണ്ടായിരുന്നു.
അതെ, അപ്പം അതൊക്കെ കഴിഞ്ഞ് ഫ്രീ ഒക്കെ ആയിട്ട് ഇങ്ങനെ
ഉം.
എല്ലായിടവും കുറേശ്ശെ കുറേശ്ശെ
ഇരിക്കുകയാണ്.
എല്ലാ എല്ലായിടത്തും ഇത്തിരി പോയി പങ്കെടുത്തു.
പങ്കെടുത്ത്.
അതെ, എല്ലാ സ്ഥലത്തും ഒരു ദിവസം രണ്ട് കല്യാണമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം,
മൂന്ന് കല്യാണം ഞങ്ങൾ.
മൂന്ന് കല്യാണം.
മൂന്ന് കല്യാണമായിരുന്നു, മൂന്ന് കല്യാണമായിരുന്നു.
എല്ലായിടവും പോയി ചെറുതായിട്ട് പങ്കെടുത്ത്.
എല്ലാ സ്ഥലത്തും പോയി കുറച്ചിച്ച് കുറച്ചിച്ച് പങ്കെടുത്തു. കാരണം ഒന്നും ഒഴിച്ചുകൂടാൻ ഒഴിക്കാൻ പറ്റത്തില്ലല്ലോ, എല്ലാം ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്.
ഉം.
അപ്പോൾ അത് കാരണം കൊണ്ട് ഒക്കത്തിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷ കാര്യങ്ങളാണെന്നല്ല, ഞാൻ വീഡിയോയിൽ ഇൻട്രോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നൊരു സന്തോഷ വാർത്ത നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് അറിയിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മയുടെ മുഖം ഇങ്ങനെ പിന്നെ നൂറിൻ്റെ ബൾബ് കത്തി നിൽക്കണ പോലെ കത്തി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്താണെന്ന്? മനസ്സിലായിട്ടുണ്ടാവില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എന്താണെന്ന്, അല്ലെങ്കിൽ ഉമ്മ തന്നെ പറഞ്ഞോട്ടെ, എന്താണ് ഉമ്മ സന്തോഷ വാർത്ത?
അൽഹംദുലില്ലാ, ഞാൻ ഉംറയ്ക്ക് പോവാൻ പോവുകയാണ്.
ഈ പവർ പോരെ, ഒന്നും കൂടി ഉറച്ചു പറയണം, കാരണം നമ്മൾ ആൾക്കാർ കേൾക്കണം. ഉറച്ചു പറയ്.
ഞാൻ ഉംറയ്ക്ക് പോവാൻ പോവുകയാണ്.
ആ ആ അതായത് വിശേഷം എന്ന് പറയുമ്പോൾ ഗൈസ്, ഉമ്മയുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം സഫലീകരിക്കാൻ പോവുകയാണ് ഇൻഷാ അല്ലാ.
എല്ലാരും ദുആയിൽ ഉൾപ്പെടുത്തണം. ഉം. ആഗ്രഹം
അതായത് ഉമ്മ ഉംറയ്ക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പൊ നൗഫലിന്റെ ഉമ്മ പോണില്ലേ, നൗഫലിന്റെ ഉമ്മാന്റെ കൂടെയാണോ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം എന്താണ്?
കൂടെയാണ്, ഉമ്മാരെ കൂടെയാണ് പോണത്.
അതെ, അതായത് അതെ, നമ്മളെ ചക്കറിന്റെ ഉമ്മാന്റെ കൂടെ, പാലക്കാട്ടെ ഉമ്മാന്റെ കൂടെയാണ് പോകുന്നത്. പാലക്കാട്ടെ ഉമ്മ ഉംറയ്ക്ക് പോകുന്നുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ ഞാൻ എന്ത് വിചാരിച്ചു, ഉമ്മായെ കൂടി വിടാന്ന് വിചാരിച്ചു. അപ്പൊ ഇതിന്റെ പിന്നിലുള്ളൊരു കാര്യം എന്ന് പറയുമ്പോ പാലക്കാട്ടത്തെ ഉമ്മ കുറെ നാളുകൊണ്ട് ഇതേമാതിരി പോണ ആഗ്രഹമുള്ള ആളാണ്.
നമ്മളിപ്പോഴാണ് തീരുമാനിച്ചത്.
അതെ, അതായത് ആഗ്രഹം മുന്നേ ഉണ്ട് അല്ലേ?
ഉണ്ട്,
ആഗ്രഹമുണ്ട്, തീരുമാനം
വാപ്പ വാപ്പ ഉംറ ചെയ്തിട്ടില്ലേ?
ഞാൻ ചെയ്തിട്ടുണ്ട്.
വാപ്പ എത്ര രണ്ടു മൂന്ന് വർഷം ചെയ്തില്ലേ?
ഞാൻ അവിടെ ജിദ്ദയിൽ നിന്നപ്പോൾ ചെയ്തിട്ടുണ്ട്.
വാപ്പ സൗദിയിൽ നിന്നപ്പോ അവിടെ നിന്ന് ചെയ്തിട്ടുണ്ട്.
ആഗ്രഹങ്ങൾ മുന്നേ ഉണ്ട്. പക്ഷെ തീരുമാനം ഇപ്പോഴാണ് കൂടെ
പാസ്
പെട്ടെന്നായിരുന്നു.
പോവാം എന്നുള്ള തീരുമാനം.
പാസ്പോർട്ട് എടുത്തിട്ട് തന്നെ മൂന്ന് വർഷം കഴിഞ്ഞുമ്മ.
അതെ, ഉമ്മ ഏകദേശം പാസ്പോർട്ട് എടുത്തിട്ട് മൂന്നാല് വർഷമായി. അപ്പോ
ഇപ്പോഴാണ് വിധിയായത്.
വിളിക്കുത്തരം കിട്ടണതൊക്കെ ഇപ്പോഴായിരിക്കും.
വിധി ആയത് ഇപ്പോഴാണ്
നമുക്ക് അവിടെ ചെന്ന് എത്തപ്പെടാൻ ഒരു സമയമുണ്ടല്ലേ.
ഉണ്ട്.
എത്രയൊക്കെ നമ്മൾ കയ്യിൽ കരുതി
ഡേറ്റ് ഫിക്സ് ആയില്ലല്ലേ?
ഏ ഡേറ്റ് ഒന്നാം തീയതി ഒക്കെ ആ ഒരു ടൈമിൽ കാണുമെന്നാണ് പറഞ്ഞത്.
ഡേറ്റ് ഫിക്സ് ആയില്ലല്ലേ? ആ, ഇനി വിളിച്ച് പറയും,
ചിലപ്പോ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ആകുമായിരിക്കും അല്ലേ?
ആ ആവുമായിരിക്കാം. ആ അപ്പൊ ആ
കയ്യിൽ നമ്മൾ എത്ര കരുതി വെച്ചിരുന്നാലും ആ സമയമാവുമ്പോഴേ അത് നടക്കുള്ളൂ.
ആ
നടക്കുള്ളൂ.
പോവാനുള്ള വിധി കൂട്ടണം.
അള്ളാഹു വിധി കൂട്ടുള്ളൂ.
അപ്പോ ഉമ്മ പറഞ്ഞതായിരുന്നു വെച്ച് കഴിഞ്ഞാല് നമ്മളിനി എന്തൊക്കെ നിശ്ചയിച്ച് എത്രയൊക്കെ പ്ലാൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാലും അള്ളാഹ് നമുക്ക് ഒരു വിധി തരുന്ന ഒരു സമയമുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു പുണ്യഭൂമിയിലേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ ഇല്ലേ?
അത്രയേ ഉള്ളൂ.
അപ്പോ
ചിലര് തീരുമാനങ്ങള് എടുക്കുന്നതിന് അല്ല, പോവാൻ എല്ലാം ആവുമ്പോഴത്തേക്കായിരിക്കും പാസ്പോർട്ട് എടുക്കാൻ ഇറങ്ങണത് തന്നെ.
അതെ,
നമ്മൾ മുമ്പേ എടുത്തു വെച്ചാൽ പോലും അതിനാ സമയം ആവണം.
അന്ന് ആ ഒരു പാസ്പോർട്ട് എടുത്ത് വെക്കുമ്പോ തന്നെ മനസ്സിലുള്ള കാര്യം എന്ന് പറയുന്നത് ദുബായി പോണമെന്നോ ബുർജ് ഖലീഫ കാണണമെന്നോ അല്ലെങ്കിൽ ഖത്തറിൽ പോകണമെന്നോ ഒന്നും ആവൂല.
വേറൊന്നുമല്ല, ഉംറയ്ക്ക് പോവാം
ഉമ്മാക്കത് പാസ്പോർട്ട് എടുക്കുമ്പോൾ തന്നെ ഉമ്മാന്റെ നിയത്ത് പറയണത് ഇൻഷാ അള്ളാ എന്നെങ്കിലും ഉംറയ്ക്ക് പോകണം, അല്ലെങ്കിൽ ആ ഒരു മക്ക മദീന ചരിത്ര ഭൂമിയിൽ ആ ഒരു മണ്ണിൽ പോകണം, കാബാലയം തവാഫ് ചെയ്യണം, ഇതൊക്കെയായിരുന്നു ഉമ്മാന്റെ മനസ്സിലെ ആഗ്രഹം ഇല്ലേ?
പോവാന്നും പറ
അത് തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷേ അത് പെട്ടെന്ന് ഉമ്മ പോലും പ്രതീക്ഷിക്കാതെ ഞാൻ ഉമ്മാനോട് ഉമ്മാക്ക് നടത്തി കൊടുക്കാൻ തീരുമാനിച്ചു.
പറഞ്ഞ്
വേറൊന്നുമല്ല, അതായത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു പാലക്കാട്ട് ഉമ്മ പോണ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ഉമ്മ ഇങ്ങനെ ഉമ്മാന്റെ മനസ്സിൽ ഉമ്മ ഇനി തുറന്ന് എന്നോട് പറഞ്ഞില്ല, എനിക്കും പോണമെന്ന് അങ്ങനെ ഉമ്മ പറഞ്ഞില്ല. പക്ഷെ ഉമ്മാന്റെ മനസ്സിലുണ്ടാവും അത്, എന്ത് ഉമ്മാക്ക് പോയാ കൊള്ളാന്ന്.
പോവാന്നുള്ളത്.
അപ്പോ
എപ്പോഴായാലും നമ്മൾ അതിന് ഓക്കെയാണ്.
ഓക്കെയാണ്. അപ്പൊ ഞാന് ഒരു ദിവസം വന്നിട്ട് അവര് ഉംറയ്ക്ക് പോണ കാര്യമൊക്കെ തീരുമാനിച്ച് ഞാൻ ഉമ്മാനോട് ചോദിച്ചു, അല്ലമ്മ നിങ്ങക്ക് പിന്നെ പാലക്കാട്ട് ഉമ്മാന്റെ ഒപ്പം ഉംറയ്ക്ക് പോകാൻ ആഗ്രഹമുണ്ടോ ചോദിച്ചു.
പിന്നെ എല്ലാം
അപ്പൊ ഉമ്മ വിചാരിച്ചു ഞാൻ വെറുതെ പറയുന്നത്. അന്ന് നമ്മള് തിരൂരിൽ നിന്നപ്പോഴും ഞാൻ പറഞ്ഞില്ലേ ഇൻഷാ അള്ളാ നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ പോകുമെന്ന് പറഞ്ഞില്ലേ.
ആ
അപ്പൊ അന്നേ ഞാൻ മനസ്സിൽ കണക്കൂട്ടി എന്ത് ഇനിയിപ്പോ ഫിനാൻഷ്യലി
പക്ഷേ അപ്പോഴൊന്നും എനിക്ക് ഒരു ഇതും ഇല്ലായിരുന്നു, ഒരു ഉറപ്പും ഇല്ലായിരുന്നു.
ഒരു ഒരു ഉറപ്പായില്ല, ഒരു ഉറപ്പായില്ല.
അതിപ്പോ പോവാൻ വേണ്ടി അങ്ങനെ പറഞ്ഞ ഒരു ഉറപ്പും ഇല്ലായിരുന്നു.
അതായത് നമ്മളന്ന് തിരൂരിൽ നിന്നപ്പോൾ ഞാൻ ഇതേപോലെ ഉമ്മാനോട് ചോദിച്ചു, നമ്മളൊരു വീഡിയോ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഉമ്മാക്ക് കാര്യമായിട്ട് ഉറപ്പൊന്നുമില്ല. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. എന്താ കാരണം ആ അന്ന് ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ആ ഒരു വീഡിയോയിൽ ഉമ്മാക്ക് ആ ഒരു കാര്യം പറയുമ്പോൾ അത്രത്തോളം ഉമ്മാക്ക് സന്തോഷം, അല്ലെങ്കിൽ ആ
അത് മാത്രമല്ല, പിന്നൊരു കാര്യം കൂടെ ഉണ്ട്. ആ വീഡിയോയിൽ അങ്ങനെ നീ നമ്മളങ്ങനെ ഇത് പറഞ്ഞില്ലേ, അപ്പോഴും നമുക്ക് പോണോന്നുള്ള ഒരു ഇതും എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ഉറപ്പും ഇല്ലായിരുന്നു.
ആ
പക്ഷെ അതിനുശേഷം ആ വീഡിയോ കണ്ടിട്ട് എന്നെ അറിയാവുന്ന ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടും വിളിച്ചിട്ടും ഒക്കെ ചോദിച്ചു, ആ ഉംറയ്ക്ക് പോവുകയാണോ?
ഉം ഉമ്രക്ക് പോകുന്നുണ്ടാണ്
ഞാൻ പറഞ്ഞു ഇല്ല, ഇപ്പൊ ഉമ്മായേ പോണുള്ളൂ, ഞാൻ ഇപ്പൊ പോണില്ല, എന്തായാലും ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞേ പോവോളെന്ന് പറഞ്ഞു.
ആ
എനിക്ക് അപ്പോഴതേ പറയാൻ വാക്കുകളുള്ളു, കാര്യം അത് ഉറപ്പില്ലായിരുന്നു.
പറഞ്ഞു ഉള്ളു, ഉറപ്പായില്ല. പക്ഷെ ഞാൻ ആ സമയത്ത് കേസ് ഞാൻ ഉറപ്പിച്ചു എന്തായാലും ഉമ്മാനെ ഇൻഷാ അള്ളാ ഉംറയ്ക്ക് വിടണമെന്ന്. കാരണം നമ്മളിപ്പോൾ ഏതൊരു കാര്യം ആയിക്കോട്ടെ പൈസ വന്നിട്ട് നമുക്കെല്ലാം ചെയ്യാന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കണമെന്നില്ല. അപ്പൊ ഞാൻ ചിന്തിച്ച ഇത്ര കാര്യമുള്ളൂ, നമ്മളിപ്പോൾ എത്രത്തോളം എന്തെല്ലാം കാര്യത്തിന് നമ്മൾ പൈസ അനാവശ്യമായിട്ടും ആവശ്യമായിട്ടും എങ്ങനെ ആയിക്കോട്ടെ നമ്മൾ ചെലവഴിച്ച് കളയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിന് നമ്മളിനി പൈസ ഇല്ലെങ്കിൽ പോലും നമ്മൾ ഉണ്ടാക്കിയിട്ട് ആൾക്കാർ പോകും. അപ്പൊ ഞാൻ ചിന്തിച്ചെന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മൾ എൻ്റെ ഉമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ആ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ആ ഒരു പിന്നെ കർമ്മം ചെയ്യുക എന്നുള്ളത്. അപ്പൊ അത് ഞാൻ ഉള്ളപ്പോൾ അത് ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ വാപ്പ ഉള്ളപ്പോൾ വാപ്പ ചെയ്യുക എന്നുള്ളത്, അതൊക്കെ നമ്മുടെ കടമയാണ്. മനസ്സിലായില്ലേ? അപ്പൊ എൻ്റെ സന്തോഷം അത് തന്നെയാണ്, ഉമ്മ അവിടെ പോവുക, അവിടെ എത്തിപ്പെടുക, ഏഹ് ഉമ്മാൻ്റെ ആഗ്രഹം പോലെ ഉമ്മ ചെയ്തൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ നമ്മളിനിയിപ്പോ എല്ലാം ആയിട്ട് അല്ലെങ്കിൽ പിന്നെ കുറേ പൈസയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് പോവാന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്ന് നമുക്ക് ആരോഗ്യം കൊണ്ട് പറ്റണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ സാമ്പത്തികമായിട്ട് നമുക്ക് റെഡിയാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആരോഗ്യം കൊണ്ട് പറ്റണമെന്നില്ല. ഇത് രണ്ടും നമുക്ക് റെഡിയാക്കണം. ചിലപ്പോൾ നമ്മൾ ആരോഗ്യമുള്ള ആളാവും, പക്ഷേ സാമ്പത്തികം കൊണ്ട് നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് അങ്ങനെ വരും. അപ്പൊ അങ്ങനെ ആവണമെന്നില്ല. അപ്പൊ ഇത് രണ്ടും ഒത്തു വന്നിട്ട് നമ്മൾ ഒത്തു ചെയ്യാന്ന് പറഞ്ഞിരുന്നാൽ ചിലപ്പോൾ നമുക്ക് സാഹചര്യം കിട്ടണമെന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഏതായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, ആരോഗ്യമുണ്ട്. ഇപ്പൊ പോകാൻ പറ്റൂലേ? ധൈര്യമായിട്ട് പോകാൻ പറ്റൂലേ?
ഇപ്പൊ പറ്റും,
പറ്റും. നീ പിന്നെ എത്ര വയ്യാത്തുണ്ടെങ്കിൽ അവിടെ എത്തുമ്പോൾ ചെയ്ത് പോവും
ആ
ഓ, ഓട്ടോമാറ്റിക്കായിട്ട്
ഇല്ലേ?
പോവാൻ പറ്റും എന്നുള്ള ഒരു ഇതാകുമ്പം തന്നെ നമ്മക്ക് മനസ്സിന് ഒരു
ഓട്ടോമാറ്റിക്കായിട്ട്
ഒരു തൃപ്തി, ഒരു സന്തോഷമാണ്.
ഇതാണ്. ആ പിന്നെ ഇനിയെല്ലാം പടച്ചവൻ മുമ്പോട്ട് വിധി കൂട്ടി തരട്ടെ.
അപ്പോൾ ഹൈറാക്കി തരട്ടെ, ഹൈറാക്കി തരട്ടെ, എല്ലാവരും ഉൾപ്പെടുത്തുക,
എല്ലാവരും ദുആ ചെയ്യും, ദുആയിൽ ഉൾപ്പെടുത്തി എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് സ്വീകാര്യമായി ഉംറയും ചെയ്ത് എല്ലാം കഴിഞ്ഞ് നേരെയായി എല്ലാം ആയിട്ട് വരാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യും.
ചെയ്യുക. ആ
അത് എപ്പോഴായാലും വെച്ച സമയത്ത് നടന്നിരിക്കും. അല്ലാതെ നമ്മളിനി എത്ര ലക്ഷം കെട്ടി
നടന്നിരിക്കും,
അതാണ് ഞാനും പറഞ്ഞത്.
വെച്ചിരുന്നാലും
ഇപ്പൊ നമ്മളിപ്പം പോവാന്നും പറഞ്ഞ് ഞാൻ പാസ്പോർട്ട് എടുത്തിട്ട് മൂന്ന് വർഷത്തിൽ കൂടുതലായി.
കാര്യമില്ല. ഉം
അപ്പോഴ് ഇപ്പോഴായിരിക്കും ആ സമയമായത്.
അതെ,
പക്ഷേ പോണം എന്ന് ആ ആളിന് വിധി വരികയാണെന്നുണ്ടെങ്കിൽ മുമ്പേ എടുത്തൊന്നും വെക്കണ്ട, ആ സമയത്ത് തന്നെ നമ്മൾ അതിനിറങ്ങും.
നടക്കും. പിന്നെ അതേപോലെ വേറൊരു കേസുണ്ട്. അതായത് ഇപ്പൊ ചിലവർ ഇതേപോലെ തന്നെ പാസ്പോർട്ട് വർഷങ്ങൾ മുമ്പ് എടുത്തു വെച്ച് പൈസയും സ്വരൂപിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്.
പോവാൻ പറ്റാത്ത ആൾക്കാരും ഉണ്ട്.
അവർക്കും പറ്റാത്ത ആൾക്കാരുണ്ട്.
പടച്ചോ എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം കൊടുക്കട്ടെ,
അവർക്ക് പറ്റൂല. എത്രയോ പേരെങ്ങനെ ഉണ്ട്.
അതെ, എല്ലാവരും പടച്ചവന് ആ ഒരു പുണ്യ സ്ഥലത്ത് നമ്മളെ ഒരുമിച്ച് കൂട്ടാനും അതേപോലെ തന്നെ നമ്മളെല്ലാവരും ഇവിടെ എത്തിക്കാനും, അതെ, ആ ഒരു ഹജർ അസ്വദ് കല്ല് മുത്താനും പോയിട്ടുണ്ടാവും.
അല്ലേ? ഇല്ല, ആ എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടാവും. ഒരുപാട് പേര് പോയിട്ടും ഉണ്ടാവും. പോയിട്ടില്ലാത്തവർക്ക് പടച്ചോ അതിന് പോവാൻ വേണ്ടിയിട്ടുള്ള ഭാഗ്യം കൊടുക്കട്ടെ.
അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ അവിടെ എത്തിപ്പെടാൻ.
ആമീൻ.
അത്രേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ ഉംറ ചെയ്തവരുണ്ടാവും, ചെയ്യാത്ത ആൾക്കാരുണ്ടാവും, ചെയ്യാൻ വേണ്ടി നിയത്ത് ചെയ്ത ആൾക്കാരുണ്ടാവും, മനസ്സിൽ പിന്നെ ആലോ വിചാരിച്ചിട്ടിരിക്കുന്നതും തയ്യാറായിരിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ആരൊക്കെ നിങ്ങൾ ഉംറ ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താളി, ആരൊക്കെ ഉംറ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്, എത്ര ചെയ്തെന്നും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്താളി.
ആ പിന്നെ
പിന്നെ ആൾക്കാർക്ക് പിന്നെ ഏതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിട്ടും ഉംറ ഹജ്ജ് കർമ്മം നമ്മൾ ഒരു തവണ ചെയ്താലും വീണ്ടും നമുക്ക് ചെയ്യാൻ തോന്നും,
വീണ്ടും അത് അങ്ങനെ പോയിട്ട് വന്നിട്ട് എല്ലാവരും പറയുന്ന കാര്യമാണ്, നമ്മൾ ഒരു തവണ പോയി കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് പോണം പോണം എന്നുള്ള ആ ഒരു ആ ഒരു മനസ്സേ ഉണ്ടാവുള്ളൂ.
ഒരു മൈൻഡ് വരും. കാരണം അത്രയും പുണ്യപരിപാലനമായ സ്ഥലത്ത് ഏ
ഉം.
എൻ്റെ ഉമ്മ പോയി, അപ്പോൾ പോയിട്ട് വർഷം പത്തായി, പത്ത് വർഷമായി.
ആ പത്ത് വർഷമായില്ലേ?
അവർ പോവാൻ ഒരുങ്ങിയപ്പോൾ ഇതുപോലെ ഇരുന്ന് പാസ്പോർട്ട് ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
ആ ആ
അപ്പോഴന്ന് എൻ്റെ വാപ്പ ഗൾഫിലായിരുന്നു.
ആ
അപ്പം വാപ്പ പറഞ്ഞ് എങ്കിൽ പെട്ടെന്ന് പാസ്പോർട്ട് എടുക്കാൻ പറഞ്ഞ് രണ്ടാഴ്ച കൊണ്ട് പോയി പാസ്പോർട്ടൊക്കെ എടുത്ത് പെട്ടെന്ന് റെഡിയായിട്ടാണ് ഉമ്മ പോണത്.
പോയത്.
ഇപ്പം പത്ത് വർഷമായി. ഇനിയും ഒരിക്കൽ കൂടെ പോകണമെന്ന് പറഞ്ഞ് പിന്നെ കുറേ നാൾ മുമ്പേ പറയുമായിരുന്നു.
ആ
ഇപ്പം എന്താ പാസ്പോർട്ട് പുതുക്കാൻ ചെന്നപ്പോഴത്തേക്ക് അതിൽ വയസ്സിലൊക്കെ വ്യത്യാസങ്ങൾ, ആദ്യം എടുത്ത പാസ്പോർട്ടും ആധാറും തമ്മിലൊക്കെ അതിപ്പോൾ ശരിയാക്കാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പം ഇനിയും പോവാൻ വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പാണ്.
കൊടുത്തിരിക്കുകയാണ്. ഉള്ള തയ്യാറെടുപ്പ് ആണ്.
അതുപോലെ നാത്തു ഇവിടെ വന്ന് മിനിങ്ങാന്ന് എൻ്റെ ഉപ്പാടെ പെങ്ങൾ വന്ന് അപ്പോഴും സംസാരിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് അത് എനിക്കും ഇൻഷാ അള്ളാ ഒരിക്കൽ കൂടെ പോകണം, നീ ഇപ്പം അവിടെ നല്ലേ പോണത്, നീ ഇവിടുന്നെങ്ങാനും ആയിരുന്നെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ വരണമെന്നുണ്ടായിരുന്നു, എന്തായാലും ഒരിക്കൽ കൂടെ പോകണമെന്നാണ് എൻ്റെ നാത്തൂനും പറയണത്.
അതെ, നമ്മളെ വീഡിയോയിൽ കണ്ടായിരുന്നു വാപ്പാൻ്റെ പെങ്ങള്. ആ ആ ആ
പിന്നെ പലരും പോയിട്ടുള്ള എല്ലാവരും ഇത് തന്നെയാണ് പറയണത്, വീണ്ടും വീണ്ടും നമുക്ക് പോകാനുള്ള ആ ഒരു മനസ്സുണ്ടാവും.
ഉണ്ടാവും.
പിന്നെ ഈ പറഞ്ഞ പോലെ പലർക്കും സാമ്പത്തികം അനുവദിക്കൂല, അങ്ങനെയൊക്കെ പല പല കാരണം ആ അങ്ങനെയൊക്കെ ഉണ്ടാവും.
അതെ, ചിലവർക്ക് ആരോഗ്യം കൊണ്ട് പ്രശ്നമാവും. ഇത് രണ്ടും നമുക്ക് ഒത്തു വരണം.
എന്നാലും ഒന്നെങ്കിലും ചെയ്യാൻ പടച്ചോ എല്ലാവർക്കും വിധി കൂട്ടട്ട് ദുആ ചെയ്യാം.
അതെ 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 അതെ. ഏതൊരാളും അവിടെ എത്തുമ്പോൾ നമുക്ക് പിന്നെ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോഴുള്ള ആഗ്രഹമാണ് അവിടെ എത്തിപ്പെടുക എന്നുള്ളത്. വാപ്പ ആഗ്രഹം ഉണ്ടാവും.
എന്തായാലും എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും
ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകണം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
കുട്ടി മോളെയും ചക്കരേനെയും മോളെയും നമുക്ക് എല്ലാവർക്കും
പടച്ചോ അതിനും വിധി കൂട്ടട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
നമ്മൾ പറയുന്ന ഒരേ വാക്കുകളും അത് ചിലപ്പോൾ അന്ന് നീ പറഞ്ഞ വാക്ക് പടച്ചോ എഴുതപ്പെട്ട സ്വീകരിച്ച്, അതുകൊണ്ടായിരിക്കാം എനിക്ക് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്.
ഉം സ്വീകരിച്ചു കാണും. അതെ,
അപ്പം അതുപോലെ ഈ പറഞ്ഞ ഇപ്പം പറഞ്ഞ ഈ വാക്കും പടച്ചോ സ്വീകരിക്കട്ടെ, സ്വീകാര്യമാക്കട്ടെ.
സ്വീകാര്യമാക്കട്ടെ. ഏതായാലും അത്രേ പറയാനുള്ളൂ. ഒരുപാട് സന്തോഷം. ഉം ഏതായാലും അല്ലേ,
ഒരുപാട് സന്തോഷമുണ്ട്. ആ
ഉം.
പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് നമുക്ക് അത്ര കൂടി സന്തോഷമുണ്ട്. അപ്പൊ പോകുന്ന ഗ്രൂപ്പ് ഏതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളത് കറക്റ്റ് നൗഫലിനറിയാം ആ ഗ്രൂപ്പിന്റെ പേര് കാര്യങ്ങളൊക്കെ. അമീർ അവിടെയുള്ള ചെർപ്പുളശ്ശേരി ആ ഭാഗത്തുള്ള ഒരു ഉസ്താദ് തന്നെയാണല്ലേ, ഉസ്താദ് തന്നെയാണ് പോണത്.
ഉസ്താദാണ്.
അപ്പൊ ഇവരുടെ ബാച്ചിൽ എത്ര പതിക്കാനും പത്തിരുപത്തഞ്ച് മുപ്പത് ആൾക്ക് ഉണ്ടാവും. അപ്പൊ അതിന്റെ
അറിയാൻ വയ്യ, ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഇനിയേ അറിയാൻ പറ്റത്തുള്ളൂ.
അപ്പൊ അതാണ് നമ്മൾ പോവാം എന്നുള്ള കാര്യം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ അതാ ഞങ്ങൾ പാസ്പോർട്ടിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ നമ്മൾ ആൾക്ക് വിട്ടുകൊടുത്തു.
അയച്ചു
പോകാന്നുള്ള കാര്യം നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ബാക്കി ഇനി അങ്ങോട്ടുള്ള ഡേറ്റ് പിന്നെ ഒന്നാം തീയതി എന്നാണെന്ന് പറഞ്ഞത്. ഇനി മുമ്പോട്ടോ പുറകോട്ടോ ഉണ്ടോ എന്നറിയില്ല.
അറിയാൻ വയ്യ.
അത് ചിലപ്പോൾ മുമ്പ് പുറകോട്ടൊക്കെ ആവും,
ആ അപ്പോൾ ചിലപ്പോൾ ഗ്രൂപ്പ് ബാച്ചിൽ ആൾ തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് മുമ്പോട്ടോ
ആ
മുമ്പോട്ടാക്കും.
ഒന്ന് പുറകോട്ട് വരില്ല.
പിന്നെ ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് നോക്കണം.
അതെ, ഫ്ലൈറ്റ് ടിക്കറ്റ് റേറ്റ്.
ഒന്നാം തീയതി എന്നാണ് ഇതുവരെ പറഞ്ഞിരുന്നത്.
ഇനി എന്തേലും മാറ്റം ഉണ്ടോന്ന് അറിയത്തില്ല.
ചില ചിലപ്പോൾ വ്യത്യാസങ്ങൾ വരും.
വരൂലേ?
പിന്നെ പാസ്പോർട്ടൊക്കെ ഇനി അതിന് മുന്നേ കൊടുക്കണം.
അല്ല, പിന്നെ ഞാൻ ഇപ്പൊ തന്നെ വിടാന്ന്, ആ ഇനിയിപ്പോ ഒരു ക്ലാസ്സും ഉണ്ട്.
ക്ലാസ് ഉണ്ട്.
അപ്പൊ ഇപ്പൊ തന്നെ വിടാച്ച കാ- കാര്യം വേറൊന്നുമില്ല. എന്തായാലും പാലക്കാട്ടമ്മ ആദ്യമായിട്ട് പോവാണ്, നിങ്ങൾ ആദ്യമായിട്ട് പോവാണ്.
ആദ്യമായിട്ട് പരസ്പരം
അപ്പൊ രണ്ടാൾക്കും പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ലെങ്കിലും പരിചയമുള്ള രണ്ടാളെങ്കിലും ഉണ്ടല്ലോ.
ആ ഒരു കൂട്ടുമായി.
പോട്ടെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ടൂറ് പോവുകയല്ല, നമ്മളവിടെ ആ ഒരു തീർത്ഥാടനം പോലെ അല്ലെങ്കിൽ ആ ഒരു ഉംറ കർമ്മം നിർവഹിക്കാൻ പോവാണ്
അല്ലല്ല, നമ്മള് ആ നമ്മളാ ഉംറ കർമ്മങ്ങൾ ചെയ്യാനും എല്ലാത്തിനുമാണ് പോണത് നമ്മളല്ലാതെ.
പോണത്. അപ്പൊ പിന്നെ ആരും ഇല്ലെങ്കിലും നമ്മൾ അവിടെ എത്തുമ്പോൾ താനെ പരിചയക്കാരുണ്ടാവും,
ഓ ആരും ഇല്ലെങ്കിലും പരിചയം ഒന്നും ഇല്ലെങ്കിലും വേണ്ടിയില്ല, നമ്മക്കൊരു ആള് പറഞ്ഞു തരാനും എല്ലാത്തിനും ഉണ്ടാകും.
അവിടെ ഉണ്ടാവും ഉണ്ടാവും.
അത് മുൻകൂ അവരെ ഇതായിട്ട് പിന്തുടർന്ന് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്താൽ മാത്രം.
ചെയ്താൽ മാത്രം മതി. അപ്പൊ ഏതായാലും നിങ്ങൾ രണ്ടാളും അറിയണ ആളുണ്ടെങ്കിൽ അത് പിന്നെ ഒരു സന്തോഷമല്ലേ, സന്തോഷമാണ്.
പിന്നെ ഇപ്പൊ രണ്ടുപേരും ആ പരസ്പരം ആകുമ്പോ കുറച്ചുകൂടെ ഒരു സന്തോഷമായി.
കാരണം ആദ്യമായിട്ട് പോകുന്ന ആ ഒരു ആണ് തുടക്കം പോകുന്നത് കൊണ്ട് ഒരു എക്സൈറ്റ്മെന്റ് നിങ്ങൾക്ക് ഉണ്ടാവും.
ഉമ്മാക്കൊരു കൂട്ട് ഞാനും എനിക്കൊരു കൂട്ട് അവരുമായി.
ഏ ആ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഫ്ലൈറ്റിൽ കയറിയിട്ടില്ലല്ലോ?
ഫ്ലൈറ്റ് കയറിയിട്ട് ഏയ്
ഫ്ലൈറ്റിൽ കയറിയാൽ തല കറങ്ങും നിങ്ങൾക്ക്? ഇല്ലല്ലോ? ഏ ചക്കരയമ്മ ഫ്ലൈറ്റിൽ കയറിയില്ല, അമ്മ കയറിയിട്ടില്ല.
ചക്കര നമ്മൾ ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട്,
ഗുജറാത്തിൽ പോയി.
ഗുജറാത്തിൽ പോയി. നിങ്ങൾ കയറിയിട്ടില്ലല്ലോ?
ഞാൻ കയറിയിട്ടില്ല.
ട്രെയിൻ കയറിയിട്ടുണ്ട്,
ഒന്നുമില്ല.
ആ ട്രെയിനിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്.
ട്രെയിൻ കയറിയിട്ടുണ്ട്.
ഫ്ലൈറ്റിൽ ആദ്യമായിട്ടാണ്.
അപ്പൊ പിന്നെ കയറാനുള്ളത് ഫ്ലൈറ്റിൽ മാത്രമേ ഉള്ളൂ അല്ലേ? ഫ്ലൈറ്റ് ഷിപ്പിൽ പോയിട്ടില്ല,
കപ്പൽ കയറിയിട്ടില്ല.
പടച്ചോൻ ആ അതിനൊന്നും പിന്നെ നമ്മളങ്ങനെ അങ്ങോട്ട് ചിന്തിക്കുന്നില്ലല്ലോ.
കപ്പൽ കയറിയിട്ടില്ല. അത് വേണമെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ നമുക്കൊരു ലക്ഷദ്വീപിൽ പോകാം. നമ്മളന്ന് പോയ മാതിരി.
ചെറിയ പോയാൽ കപ്പലും കയറാം.
അപ്പോൾ അപ്പോൾ കപ്പലിലും കയറാം, ഫ്ലൈറ്റിലും കയറാം, രണ്ടിലും കയറാം അവിടെ പോയി കഴിയുമ്പോൾ. ഏ
ഇൻഷാ അല്ലാ ആദ്യം എനിക്ക് എന്തായാലും ഇത് പടച്ചോൻ
അതെ അതെ, ആദ്യം ഇതാണ് ഇതാണ് ഇമ്പോർട്ടന്റ് കാര്യം എന്ന് പറയുന്നത് ഇതാണ്.
എല്ലാം റാഹത്താക്കി തരട്ട്.
റാഹത്താക്കി തരട്ടെ, റാഹത്താ ആമീൻ.
എല്ലാവരും ദുആ ചെയ്യും. എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ, എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം അമ്മ. നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
എല്ലാവർക്കും വേണ്ടി, എനിക്ക് അറിയുന്നവരായാലും അറിയാത്തവരായാലും എല്ലാവർക്കും വേണ്ടി,
വൈ ആ എല്ലാവർക്കും വേണ്ടിയിട്ട് ഉമ്മ ദുആ എന്ന് പറഞ്ഞിരിക്കുകയാണ്. നിങ്ങളും അതേപോലെ തന്നെ തിരിച്ച് ഉമ്മാനേക്ക് വേണ്ടിയും ദുആയിൽ.
എനിക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. നമ്മളിങ്ങനെ ഇറങ്ങി പുറപ്പെട്ടെങ്കിലും എല്ലാം പടച്ചോൻ്റെ നിശ്ചയം പോലെ നടക്കോള്.
അതെ അതെ അതെ,
അപ്പോൾ അതിനെല്ലാം വിധി കൂട്ടട്ട്
വീഡിയോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ആൾക്കാർക്ക് ഉമ്മായെ നമ്മൾ അറിയുന്നത് വ്ളോഗിൽ കൂടെ അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ.
അപ്പോൾ ഏതെങ്കിലും വീഡിയോയിലോ എന്തെങ്കിലും കാര്യത്തിലോ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഉമ്മയുടെ ഭാഗത്ത് നിന്നോ അതിനിപ്പോൾ ഞങ്ങളെ ഭാഗത്ത് നിന്ന് ആരെ ഭാഗത്തു നിന്നോ ആയിക്കോട്ടെ, എന്തെങ്കിലും ചെറിയ തെറ്റുകളോ കുറ്റങ്ങളോ എന്തെങ്കിലുമൊക്കെ ഇതുവരെ വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് തന്നെ ഉണ്ടെങ്കിൽ ഇതുവരെ അങ്ങനെ
ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.
ആ ആ വന്നിട്ടില്ലേ?
ആ ഉണ്ടെങ്കിൽ എല്ലാവരും
അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് തിരുത്തി തരും നമ്മൾ കമൻറ്റിൽ കൂടെ തന്നെ. അപ്പം അഥവാ എന്തെങ്കിലും മനുഷ്യൻ്റെ കാര്യങ്ങളാണ്, എന്തെങ്കിലും വാക്കുകൾ കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് നിങ്ങൾക്ക് പറ്റാത്ത ഉണ്ടെങ്കിൽ എന്ത് ചെയ്യമ്മ, പുറത്ത് പൊരുത്തപ്പെട്ട് തരാൻ വേണ്ടിയിട്ട് കൂടി ഉമ്മ പറയാണ് കേട്ടോ.
എല്ലാവരും പൊരുത്തപ്പെട്ട് തരണം.
അപ്പം ഏതായാലും ഇൻഷാ അല്ലാ ആ ഒരു
ബന്ധുക്കളുടെ അടുത്തൊക്കെ കുറച്ച് ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ആൾക്കാരുടെ അടുത്തൊക്കെ പറയാനുണ്ട്.
പറഞ്ഞുല്ലേ, കല്യാണത്തിനൊക്കെ പോയപ്പോൾ കണ്ടവരടുത്തൊക്കെ പറഞ്ഞുല്ലേ, കണ്ടവരടുത്തൊക്കെ
ആ കണ്ടവരടുത്തൊക്കെ പറഞ്ഞു, കുറച്ച് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ആൾക്കാരുടെ അടുത്തൊക്കെ പറയാനുണ്ട്
പറയാനുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും പോകാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്.
കാര്യങ്ങൾ. നിയ്യത്ത് എന്തായാലും ചെയ്ത്, ആ എന്തായാലും നിയ്യത്ത് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്.
ബാക്കിയൊക്കെ പടച്ചോൻ റെഡിയാക്കി തരും. ഇങ്ങനത്തെ തന്നെ ചെയ്തു. ഉം.
പടച്ചോനി അതിനെല്ലാം വിധി കൂട്ടി ആരോഗ്യമായിട്ട് തരട്ട് അങ്ങനെ വിചാരിച്ചിട്ടൊക്കെ
ആമീൻ. അത് തന്നെ അത് തന്നെ. അല്ല, നമ്മൾ അതിനെ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ താനേ നടക്കും, എല്ലാം താനേ നടക്കും.
ആ എല്ലാം നടക്കും.
നമ്മളിപ്പോൾ ഏത് കാര്യമായാലും നമ്മളെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നിയ്യത്ത് ചെയ്ത് വെച്ചിട്ട് ചിലപ്പോൾ നടക്കണമെന്നില്ല. പെട്ടെന്ന് നമ്മളതിനെ ഇറങ്ങി പുറപ്പെട്ട് കഴിയുമ്പോൾ അത് ഹലാലായ കാര്യമാണെങ്കിൽ അള്ളാഹ് എന്ത് ചെയ്യും, അത് റെഡിയാക്കി തരും.
പിന്നെ അതുപോലെ തന്നെ ഉമ്മ പോണത് കൊണ്ട് പിന്നെ വീട്ടില് ചക്കരയും ഒറ്റയ്ക്കല്ലേ ഉള്ളെന്ന് വെച്ചിട്ട് ഞാനൊന്ന്
ഉം.
ആ
ഒന്ന് പിന്നിലോട്ടായതാണ്. അപ്പോഴ് അവളും കൂടെ എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ട് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഉമ്മ പോ, പതിനഞ്ച് ദിവസത്തെ കാര്യമല്ലേ, ഞാൻ നോക്കിക്കോളാം.
അതാണ്.
അതും എനിക്ക് പറയണമല്ലേ, പതിനഞ്ച് ദിവസത്തെ കാര്യമല്ലേ, ഞാൻ നോക്കിക്കോളാം, കുഞ്ഞിന്റെ കാര്യമൊക്കെ കുഴപ്പമില്ല, ഞാൻ അത് നോക്കാം, ഉമ്മ കൂടെ പോ, ഇപ്പോഴല്ലെങ്കിൽ പിന്നെ ഇനി സമയത്ത് നടന്നില്ലെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് അവളും കൂടെ എന്നെ സപ്പോർട്ട് ചെയ്ത്.
അപ്പൊ ഉം ആ ചക്കര,
ആ അങ്ങനെയാണ് ഞാൻ പിന്നെ വീണ്ടും ഒന്നും കൂടെ
അതായത് ചക്കരയുടെ ഉമ്മ ഉമ്രക്ക് പോകുമ്പോ പിന്നെ ആ വീട്ടിൽ ആള് ആളില്ലല്ലോ.
ആളില്ല. അപ്പോഴും ഞാൻ
അപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സും പറയുന്നുണ്ട് ഉമ്മാക്കും നിജാസിനും അപ്പായും കുറച്ച് ദിവസം അവിടെ പോയി നിന്നാൽ അവിടെ പോയി നിന്ന് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാന്ന്.
ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചത്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എടി കുഞ്ഞിന്റെ കാര്യം എങ്ങനെ നമ്മളെ രണ്ടുപേരും കൂടെ പോയാലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലമ്മ, പതിനഞ്ച് ദിവസത്തെ കാര്യം എങ്ങനെയായാലും ഞാൻ അത് നോക്കിക്കോളാം.
പിന്നെ ഞാനും വാപ്പായൊക്കെ ഉണ്ടല്ലോ, നൗഫലുണ്ടാവും.
ആ അത് ഓർമ്മിച്ച് ഉമ്മ ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ പോയിട്ട് വരി, എന്തായാലും പരസ്പരം രണ്ടും മാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടായി ഒരുമിച്ചാകുമ്പോൾ അതൊരു നല്ല കാര്യമല്ലേ പോവീന്ന് പറഞ്ഞത് കൊണ്ടാണ് പിന്നെയും മുന്നിലോട്ട് വന്നത്.
ആ
ഞാൻ നിജാസ് ഒന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഒരു മറുപടി പറയാൻ ഇങ്ങനെ പോ ഉമ്മ പോയ നിങ്ങൾ രണ്ടുപേരും പുറത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്കാണ് അന്ന് ഇതുപോലെ പറഞ്ഞത്.
നിന്നത് നിന്നത് ആ പറഞ്ഞത്. അല്ല, ഞാനന്ന് ഞങ്ങളന്ന് യാത്രയിൽ ഞാൻ നൗഫൽ ഞങ്ങളൊരു വഴിക്ക് പോകുമായിരുന്നു. അപ്പോഴാണ് ഞാൻ നൗഫലിനോട് പറഞ്ഞത്, അളിയാ എനിക്കൊരു പിന്നെ കാര്യമുണ്ട്, നമ്മ എനിക്ക് എൻ്റെ നമ്മുടെ ഉമ്മാനെ കൂടി പിന്നെ ഇവിടുത്തെ ഉമ്മാൻ്റെ ഒപ്പം വിട്ടാലോ എന്ന് ഞാൻ പറഞ്ഞു. അതിൽ നൗഫൽ പറഞ്ഞു തീർച്ചയായിട്ടും എന്നാൽ നിനക്ക് അങ്ങനെ വിടാൻ ഇപ്പോൾ താല്പര്യമുണ്ട്, ഉമ്മാക്കും വരാൻ ആഗ്രഹം ആഗ്രഹമുണ്ട്, ഉമ്മാക്കും വരാൻ ഇപ്പോൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെന്നാ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം അന്ന് ഞാൻ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഉമ്മാനോട് പറഞ്ഞു.
അവൻ പറഞ്ഞപ്പോ ഞാൻ ഒന്ന് ഞെട്ടിപ്പോയി.
ഉം.
ഏ ഉമ്മ അല്ലേ പോണോള്, എൻ്റെ അടുത്ത് ഒന്നും അതിനെക്കുറിച്ച് സൂചിപ്പിച്ചില്ലല്ലേ എന്നുള്ളത്.
ആ ആ ഇല്ല ആ
പിന്നെ വീണ്ടും നിങ്ങൾ പോണെങ്കിൽ പോയി എന്ന് പറഞ്ഞപ്പോ ഞാൻ ചിന്തിച്ചത് ഇതാണ്, വീട്ടില് കുഞ്ഞും ചക്കരയല്ലേ ഉള്ളു എന്നുള്ള ഒരു ഇത് വെച്ചു.
ഉള്ളൂ.
അപ്പൊ അവളും കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് ധൈര്യം തന്ന് നിങ്ങൾ പോയി എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ ഓക്കെ പറഞ്ഞത്.
അതെ പറഞ്ഞത്.
അപ്പൊ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അല്ല, അവിടുത്തെ കാര്യം ഒന്നും ആലോചിച്ച് ടെൻഷൻ ചെയ്യണേ, കാരണം നിങ്ങൾ ആ പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് തിരിച്ചു വരുമല്ലോ.
ആ
പിന്നെ പറഞ്ഞാൽ ഞാനും വാപ്പായും ഉണ്ടാവും ഇൻഷാ അള്ളാ, പിന്നെ നൗഫൽ ഉണ്ടാവും, പിന്നെ സിനു ഉണ്ടാവും.
ആ
അപ്പൊ കുഴപ്പമില്ല.
സിനുണ്ട്, പിന്നെ അവക്കും
പിന്നെ ഇപ്പം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാം, പ്രശ്നമില്ലല്ലോ. ഉം.
പിന്നെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗം നോക്കാം, ആരെങ്കിലും അല്ലേ ഒന്ന് ഹെൽപ്പിനും കാണാം.
ആ പ്രശ്നമാക്കാം, കാരണം സിനുവിനും എന്തായാലും പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കുകയാണല്ലോ.
ആ എന്തെങ്കിലും ആരെങ്കിലും
അപ്പൊ അതും നമ്മൾ നോക്കണം, അത് നമ്മൾ പരിഗണിക്കണം.
ആ നമ്മുടെ ചെന്നിട്ട് ആലോചിച്ചൊക്കെ നോക്കാം.
ആ അതെന്തെങ്കിലും ആലോചിച്ച് ചെയ്യാം.
ഇൻഷാ അള്ളാ അതപ്പോഴല്ലേ അതൊക്കെ ചെയ്യാം, കുഴപ്പമില്ല.
അതൊക്കെ നിർത്തുള്ള കേസേ ഉള്ളൂ.
അതൊക്കെ വലിയ വരുന്ന നമ്മ കാര്യങ്ങളല്ലേ, അതൊക്കെ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ലാത്ത കാര്യങ്ങളാണ്.
എങ്ങനെ അവളും കൂടെ എനിക്ക് പൂർണ്ണ ഉറപ്പ് തന്ന് പോവാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ ഞാൻ വിചാരിക്കും കുഞ്ഞിനെയും കൊണ്ട് ഒറ്റയ്ക്കല്ലേ എന്നുള്ള ഇതുകൊണ്ടായിരുന്നു.
അതെ. ഉം. അല്ലല്ല, അതിന് ഞാനുണ്ട്, ഞാനുണ്ട്, ഞാനും അപ്പായൊക്കെ ഞങ്ങളുണ്ടല്ലോ, അത് കുഴപ്പമില്ല.
പിന്നെ അതുകൊണ്ട് ഞാൻ പിന്നെ അതുകൊണ്ട് അന്നേ അങ്ങ് പിന്നെ അങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് ഉറപ്പായി, പിന്നെ അങ്ങനെ ഒരു ധൈര്യം ഉണ്ടല്ലോ.
എന്തായാലും പോവാം, കുഴപ്പമില്ല. അപ്പം ഏതായാലും
ഇങ്ങനെ എന്തരായാലും ഇവിടം വരെ ആയി.
ഉം.
എല്ലാം ഒന്ന് ഉസ്താദിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
എല്ലാവരും പ്രാർത്ഥനയിൽ എന്നെയും കൂടെ ഉൾപ്പെടുത്തണം.
ദുആ ചെയ്യുക. അമ്മ അതാണ് വീണ്ടും വീണ്ടും പറയേണ്ടത് കേട്ടോ.
പാസ്പോർട്ടിന്റെ കോപ്പിയൊക്കെ അയച്ചു കൊടുത്തല്ലോ.
അത് അയച്ചു കൊടുത്ത് അയച്ചു കൊടുത്തു.
നയിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി എല്ലാവരും ദുആ ചെയ്യും. എല്ലാവർക്കും വേണ്ടി ഞാനും ദുആ ചെയ്യുന്നുണ്ട്. പടച്ചവൻ പല പല പലർക്കും പല പല ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ആയിരിക്കും, എല്ലാം ഉണ്ട്.
പല ബുദ്ധിമുട്ട് കൊണ്ട് പല മുറാദുകൾ കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്.
പടച്ചവൻ അതെല്ലാം നിറവേറ്റി തരട്ടെ.
ആമീൻ ആമീൻ. അത്രേ നമുക്ക് പറയാനുള്ളൂ.
ഉം.
അപ്പൊ അതാണ് റാത്താവട്ടെ അല്ലേ?
അതെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അപ്പൊ റാത്താവട്ടെ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
യേസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾ ഉമ്മ പറഞ്ഞത് കേട്ടില്ലേ? അപ്പോൾ അത് ഉമ്മക്ക് അത്രത്തോളം സന്തോഷമുള്ള കാര്യം ഉണ്ടാണ് കേട്ടോ. ഉമ്മ ഈ പറഞ്ഞ കാര്യം തന്നെ ദുആ ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ വീണ്ടും വീണ്ടും ഉമ്മക്ക് പറഞ്ഞത് നിങ്ങൾക്ക് കേട്ടപ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും ഒരു മകന് എന്നുള്ള നിലയ്ക്ക് എനിക്കിത് ഉമ്മക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്നോട് തന്നെ അത്ര സന്തോഷം തോന്നുന്നൊരു ഒരു സമയം ഇതാണ്. കാരണം എന്താണ്, നമ്മൾ ഉമ്മാൻ്റെ ആഗ്രഹം നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഏഹ് എന്തൊക്കെ തന്നെയാണെങ്കിലും നമുക്ക് നടത്തി കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഏഹ് അതിപ്പോൾ ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞില്ലെങ്കിൽ കൂടി എന്നോട് ഇടയ്ക്കിടയ്ക്കൊക്കെ മുന്നേ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോകണം പോകണമെന്ന്. പക്ഷേ ഇപ്പോൾ ചക്കൻ്റെ ഉമ്മാൻ്റെ ഒപ്പം പോകണമെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ആ ഈ ഒരു സമയം തന്നെയാണ് വിടാനുള്ള ബെറ്റർ സമയം, ഇപ്പം തന്നെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ഒരു സന്തോഷം എനിക്കുണ്ട്. നമ്മുടെ അമ്മമാരെ വിജയവും നമ്മുടെ ഉപ്പാൻ്റെ വിജയവും നമ്മുടെ കൂടപ്പിറപ്പുകളുടെ വിജയവും ഏഹ് നമ്മുടെ കുടുംബത്തിലെ ഒരാളുടെ വിജയം എന്ന് പറയുന്നത് അത് നമ്മളെ കൂടി വിജയമാണ്. അത് ഈ ഒരു കാര്യം മാത്രമല്ല, ഏതൊരു കാര്യം ആയിക്കോട്ടെ നമുക്ക് അത്രയും സന്തോഷവും പിന്നെ അതേപോലെ തന്നെ എല്ലാം കൊണ്ട് ഹാപ്പിനെസ് തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഏതായാലും കൂടുതലൊന്നും പറയാനുള്ള പറയാനില്ല. പറയാനുള്ളതൊക്കെ ഉമ്മ പറഞ്ഞു, ഉപ്പ പറഞ്ഞു, നിങ്ങൾ കേട്ട് കഴിഞ്ഞു. അപ്പോൾ ഇൻഷാല്ലാ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യാം. ഉമ്മായും തിരിച്ച് ദുആ ഉൾപ്പെടുത്തും. നമ്മളെല്ലാവരുടെയും ദുആയിൽ നിങ്ങളും ഉണ്ടാവും, നമ്മളെ ഉൾപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ അസ്സലാമു അലൈക്കും. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ അപ്ഡേഷൻസൊക്കെ ഞാൻ വഴിയെ അറിയിക്കാം. ഇതിനോടകം തന്നെ നമ്മൾ ഇവിടുത്തെ ഫംഗ്ഷൻസൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പാലക്കാട്ടേക്ക് പോകുന്നുണ്ട്. ഉമ്മ പറഞ്ഞ പോലെ തന്നെ ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഏതായാലും ഉംറയ്ക്കുള്ളതൊക്കെ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ ബാക്കി പോകുന്ന വിശേഷങ്ങൾ, ഉംറ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെന്തായാലും വഴി അങ്ങോട്ട് പറയാം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ.